മഠത്തിപ്പടി പ്രീമിയർ ലീഗ് സീസൺ 6 മത്സരങ്ങൾ അവസാനിച്ചു. 2 ദിവസങ്ങളിലായി നടന്ന വാശിയേറിയ മത്സരത്തിൽ വിജയികൾക്കുള്ള സമ്മാനവും കൈമാറി.
ബാദുഷ മെറ്റൽ സ്പോൺസർ ചെയ്ത മഠത്തിപ്പടി പ്രീമിയർ ലീഗ് സീസൺ 6 മത്സരങ്ങളുടെ ഫൈനലിൽ വെൽകെയർ മെഡിക്കൽസും ഡ്രാഗൺസ് എംഎൻസിസിയുമായി ഏറ്റുമുട്ടിയപ്പോൾ വെൽകെയർ മെഡിക്കൽസ് ചാമ്പ്യന്മാരായി. ഈ ടൂർണമെന്റിലെ ഏറ്റവും നല്ല താരമായി മൈറ്റി ഇലവനിലെ അൽത്താഫിനെ തെരഞ്ഞെടുത്തു. നാഷണൽ പബ്ലിക് സ്കൂൾ സ്പോൺസർ ചെയ്ത വിന്നേഴ്സ് ട്രോഫിയും ബാദുഷ മെറ്റൽ സ്പോൺസർ ചെയ്ത 55,555 രൂപയും വെൽകെയർ മെഡിക്കൽ സ്വന്തമാക്കി. റണ്ണേഴ്സിന് ഷാജി മഠത്തിൽ മെമ്മോറിയൽ ട്രോഫിയും 44,444 രൂപയും ഡ്രാഗൺസ് എംഎൻസിസി കരസ്ഥമാക്കി. സമ്മാനദാന ചടങ്ങിൽ നാഷണൽ സ്കൂൾ മാനേജർ തസ്നി ചാമ്പ്യന്മാർക്കുള്ള ട്രോഫി കൈമാറി. വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അൻവർ അലി, വെങ്ങോല പഞ്ചായത്ത് മെമ്പർ സുബൈർ, ആലുവ ട്രാഫിക് എസ്ഐ കുഞ്ഞു മുഹമ്മദ്, സർഗ ക്ലബ് സെക്രട്ടറി എൽദോസ് എന്നിവർ സംബന്ധിച്ചു. News desk, Perumbavoor.